നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അനധികൃതമായാണ് അവർ പെൻഷൻ കൈപ്പറ്റുന്നതെങ്കിൽ പലിശ കൂട്ടി ഏകദേശം 18% പലിശ കൂട്ടി തിരിച്ചടയ്ക്കേണ്ടി വരും. അതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി information media വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. 1600 ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അനധികൃതമായി കൈപ്പറ്റുന്ന ഒരുപാട് ആളുകൾ കൈപ്പറ്റുന്നതാണ് ഇപ്പോൾ സർക്കാർ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളിൽ നിന്നും 18% പലിശ കൂട്ടി തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ സർക്കാർ നോക്കുന്നത്. അതിൽ ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും പെൻഷൻ വാങ്ങുന്നുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റ് ഡിസബിലിറ്റി പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ഇവരെല്ലാം ഗവൺമെന്റ് സർവീസിൽ കയറുന്നതിന് മുമ്പ് പെൻഷൻ അപേക്ഷിക്കുകയും തുടർന്ന് അവർക്ക് പെൻഷൻ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അവർ സർവീസിൽ കയറിയത് അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു പണം തിരിച്ചടക്കേണ്ടി വരും. പല സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ പെൻഷൻ നിർത്താൻ സർക്കാരിന് അറിയിപ്പ് കൊടുക്കുക. നമ്മൾ പെൻഷൻ വാങ്ങുന്ന പഞ്ചായത്തിൽ നേരിട്ടെത്തി അതിന് അപേക്ഷ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ പെൻഷൻ വാങ്ങിക്കഴിഞ്ഞാൽ അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർ വാങ്ങിയ പെൻഷൻ മൊത്തമായും തിരിച്ചടക്കേണ്ടി വരും. അതിന് പുറമെ 18% പലിശ കൂട്ടി തിരിച്ചടക്കേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ നോട്ടീസ് നൽകി വരുന്നുണ്ട്. ഏതാനും കാരണവശാൽ സർക്കാർ ശ്രദ്ധയിൽ ഇപ്പോൾ പെട്ടിട്ടില്ലെങ്കിലും വരും ദിവസങ്ങളിൽ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ എന്ന് മുതലാണോ നമ്മൾ പെൻഷൻ വാങ്ങിയത് അന്ന് മുതലുള്ള പൈസ നമ്മൾ തിരിച്ചടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക. സർവീസിലോ ഗവൺമെന്റ് സർവീസിലോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ അർഹതയില്ലെന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായും നമ്മൾ തിരിച്ചടക്കുക. അതുപോലെ തന്നെ ഇനി പെൻഷൻ എനിക്ക് ആവശ്യമില്ല, ഞാൻ സർവീസിൽ കയറി എന്ന് ഒരു സത്യവാങ്മൂലം നമ്മൾ പഞ്ചായത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പെൻഷൻ താൽക്കാലികമായി തടഞ്ഞു വെക്കും. എല്ലാവർക്കും ഇക്കാര്യം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം വലിയ രൂപത്തിലുള്ള ഫൈനും മറ്റു കാര്യങ്ങളും തിരിച്ചടക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു കാര്യമാണ് കുടുംബത്തിൽ ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടാവുക. പല ആളുകളും പെൻഷൻ ലഭിക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ അവരുടെ മക്കളിലോ പേരിൽ ഭൂമി ഇല്ലാത്ത ആളുകളുണ്ടാകും. അതിനുശേഷം അവർ ഒരു ഏക്കർ മേലെ ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകളുടെയും പേരിൽ ഒരു ഏക്കർ മേലെ ഭൂമി ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. അങ്ങനെയുള്ള ആളുകൾ എന്ന് മുതലാണോ ആ ഭൂമി അവർ വാങ്ങിയത് നോക്കി അതിനുശേഷമുള്ള മുഴുവൻ പലിശയും തിരിച്ചടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഭൂമി അവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു ഏക്കറിന് മേലെ ഭൂമി മൊത്തമായി അവർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും അവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സത്യവാങ്മൂലം പഞ്ചായത്തിൽ കൊടുക്കുകയും അവരുടെ പെൻഷൻ നിർത്തിവെക്കാൻ അപേക്ഷ കൊടുക്കുകയും ചെയ്യണം.
പല ആളുകളും ഇപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കുന്നുണ്ട്. പെൻഷൻ ലഭിക്കുന്ന സമയത്ത് അവർ അവരുടെ കുടുംബത്തിന് കുറഞ്ഞ ഭൂമിയായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം അവർക്ക് കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും കൂട്ടി ഒരു ഏക്കർ മേലെ ഭൂമി അവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചടക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് നമ്മൾ സ്വന്തമായി വാഹനമുള്ള ആളുകളാണെങ്കിൽ, നാല് ചക്ര വാഹനമുള്ള ആളുകളാണെങ്കിൽ അവരും എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യം പഞ്ചായത്തിൽ അറിയിക്കണം. അതിനുശേഷം അവരുടെ പെൻഷൻ നിർത്തലാക്കാൻ പറയണം. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുടുംബത്തിൽ നമ്മുടെ പേരിൽ ഒരു ഏക്കറിന് 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടാവുക എന്നുള്ളതാണ്. ഇത് പല ആളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. പെൻഷൻ വാങ്ങുന്ന ആളുടെ പേരിലായിരിക്കും ഭൂമിയും വീടും. അവർ മക്കളെടുത്ത വീടാണെങ്കിൽ പോലും അവരുടെ പേരിലായിരിക്കും ഈ ഒരു ഭൂമിയും അതുപോലെ തന്നെ വീടും ഉണ്ടാവുക. അങ്ങനെയുള്ള ആളുകൾക്കും പെൻഷൻ അർഹതയില്ല. ഇത് പല ആളുകളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ അത് ഏതായാലും തിരിച്ചടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.